ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് പരിചയപ്പെടുത്തുന്ന സാറ്റലൈറ്റ് കെ യു ബാൻഡ് സാറ്റലൈറ്റിൻ്റെ പേര് എജുസാറ്റ് എഴുപത്തി നാല് ഡിഗ്രി. എഴുപത്തിനാല് ഡിഗ്രി ട്രാക്ക് ചെയ്യാൻ എളുപ്പമാർഗമാണ് ഈ വീഡിയോ കൂടി കാണിക്കുന്നത്. അതിന് നമ്മൾ വേറൊരു സാറ്റലൈറ്റ് ട്രാക്ക് ചെയ്യണം. ആ സാറ്റലൈറ്റിൻ്റെ പേരാണ് G-Sat nine എൺപത്തി മൂന്ന് ഡിഗ്രി. ആ ഒരു സാറ്റലൈറ്റിൽ നമുക്ക് ഫ്രീ ചാനലുകളൊന്നും കിട്ടുന്നില്ല. ടാറ്റ സ്കൈയുടെ സാറ്റലൈറ്റാണ്. പേ ഫോർമാറ്റിലുള്ള ചാനലുകൾ മാത്രമേ ആ സാറ്റലൈറ്റിലുള്ളൂ. ടാറ്റ സ്കൈയുടെ സാറ്റലൈറ്റ് ട്രാക്ക് ചെയ്ത് വെച്ചതിന് ശേഷം നമുക്ക് എഴുപത്തിനാല് ഡിഗ്രി ട്രാക്ക് ചെയ്യാം. അത് നിങ്ങൾക്ക് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റും. ആ ഒരു മാർഗമാണ് ഞാൻ കാണിക്കുന്നത്. ടാറ്റ സ്കൈയുടെ സാറ്റലൈറ്റ് ട്രാക്ക് ചെയ്യാൻ പറയാൻ കാരണം രണ്ട് കാരണമാണ്. ഒന്ന്, കൂടുതൽ സിഗ്നൽ കിട്ടും, അത് എളുപ്പത്തിൽ നമുക്ക് ട്രാക്ക് ചെയ്യാം. രണ്ട്, അതേ ചെരിവ് വെച്ചിട്ട് നമുക്ക് നമ്മൾ ഉദ്ദേശിക്കുന്ന എഴുപത്തിനാല് ഡിഗ്രി ട്രാക്ക് ചെയ്യാൻ പറ്റും. അറുപത് സെൻറ്റിമീറ്റർ ഡിഷ് മുതൽ അതിൻ്റെ മേലോട്ടുള്ള ഡിഷിൽ വരെയൊക്കെ നമുക്ക് ഈ സാറ്റലൈറ്റ് ട്രാക്ക് ചെയ്യാൻ പറ്റും. ഇതിന് കൊടുത്തിരിക്കുന്ന എൽ എൻ ബി ടാറ്റ സ്കൈയുടെ എൽ എൻ ബി ആണ്. ഇപ്പോൾ ഇത് ട്രാക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത് എൺപത്തി മൂന്ന് ഡിഗ്രി ടാറ്റ സ്കൈയുടെ സാറ്റലൈറ്റിൽ. ഇതേ ചെരിവ് തന്നെ നിങ്ങൾക്ക് നിങ്ങൾ ഡിഷിൻ്റെ ബാക്ക് സൈഡ് നിൽക്കുമ്പോൾ നിങ്ങളെ വലത് കൈൻ്റെ ഭാഗത്തേക്ക് ഡിഷ് തിരിച്ചു കൊടുത്താൽ മതി. ആ ചെരിവ് അതേ ചെരിവ് തന്നെ വെക്കുക. നോക്കുക, ഇത് എൺപത് എന്നുള്ള പോയിന്റിലാണ് കിടക്കുന്നത്. എൺപത് പോയിന്റിൽ ആണ് ഈ ചെരിവ് കിടക്കുന്നത്. ഇതേ പോയിന്റിൽ തന്നെ നിങ്ങൾക്ക് ഈ ചെരിവ് മാറ്റം വരുത്താതെ നിങ്ങളെ വലത് കൈൻ്റെ ഭാഗത്തേക്ക് ഡിഷ് ഒന്നര സെൻറ്റിമീറ്റർ തിരിച്ചു കൊടുത്താൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന എഴുപത്തിനാല് ഡിഗ്രി ട്രാക്ക് ചെയ്യാം. എൺപത്തി മൂന്ന് ഡിഗ്രിയിലെ സിഗ്നൽ ഒന്ന് മീറ്ററിൽ ചെക്ക് ചെയ്ത് നോക്കാം. നൂറ്റി പതിനൊന്ന് മുപ്പത് വെർട്ടിക്കല് മുപ്പത്തിരണ്ട് എഴുന്നൂറ്റി ഇരുപത്, എഴുപത്തിയൊന്ന് ശതമാനം സിഗ്നൽ കിട്ടുന്നുണ്ട്. ഇനി എഴുപത്തിനാലിലേക്ക് ട്രാക്ക് ചെയ്യുമ്പോൾ ചെയ്യേണ്ട കാര്യം രണ്ട് കാര്യമാണ്. ഒന്ന്, എൽ എം ബിൻ്റെ എസ്ക്യൂ മാറ്റം വരുത്തണം. ഇപ്പോൾ ടാറ്റാ സ്കൈയുടെ എൽ എം ബിൻ്റെ എസ്ക്യൂവിൻ്റെ അടയാളം നോക്കുക, അൻപത് പോയിന്റിലാണ് നിൽക്കുന്നത്. അത് വീണ്ടും അടിയിലേക്ക് ഡിഷിൻ്റെ ഫ്രണ്ട് ഭാഗത്ത് നിൽക്കുമ്പോൾ നിങ്ങളെ വലത് കൈയിൻ്റെ ഭാഗത്തേക്ക് dish L N B skew തിരിക്കണം. കണ്ടല്ലോ, ഈ രീതിയിൽ തിരിച്ചു വെക്കണം. ഇപ്പോൾ എഫ് കണക്ടർ കൊടുക്കുന്ന ഭാഗം നേരെ കുത്തനായിട്ടാണ് നിൽക്കുന്നത്. ഈ രീതിയിലാണ് എഴുപത്തിനാല് ഡിഗ്രിക്ക് ട്രാക്ക് ചെയ്യുമ്പോൾ എൽ എം ബിൻ്റെ സ്ക്യൂ വരേണ്ടത്. പിന്നീട് ചെയ്യേണ്ടത് എഴുപത്തിനാലിൻ്റെ സ്ട്രോങ് ടി പി ആഡ് ചെയ്യുക എന്നുള്ളത്. പതിനൊന്ന് അറുന്നൂറ്റി അറുപത്താറ് വെർട്ടിക്കൽ രണ്ടായിരം, ഇതാണ് എഴുപത്തിനാലിൻ്റെ സ്ട്രോങ് ടി പി. പിന്നീട് ചെയ്യേണ്ടത് ബസർ ഓണാക്കുക. മീറ്ററിൽ ബസർ ഓണാക്കി കഴിഞ്ഞാൽ അര അതിൻ്റെ കറക്റ്റ് പോയിന്റിൽ വന്നു കഴിഞ്ഞാൽ ബസർ അടിക്കും. മീറ്ററില്ലാത്തവർ റിസീവറിൽ ഇതേപോലെ ടി പി ആഡ് ചെയ്ത് വെക്കുക.
ഡിഷിൻ്റെ ബാക്ക് സൈഡിൽ നിൽക്കുമ്പോൾ വലത് കൈയിൻ്റെ ഭാഗത്തായിട്ട് ഞാൻ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇത് എൺപത്തി മൂന്നിൻ്റെ നേരെ ഒരു മാർക്ക് ചെയ്തിട്ടുണ്ട്. പിന്നീട് എഴുപത്തി നാലിനൊരു മാർക്ക് ചെയ്തിട്ടുണ്ട്. എൺപത്തി മൂന്നിന് എഴുപത്തിനാലിലേക്ക് ഒന്നര സെൻറ്റിമീറ്ററാണ് തിരിക്കേണ്ടത്. അതിനൊരു മാർക്ക് കൊടുത്തിട്ടുണ്ട്. എൺപത്തി മൂന്നിന് ചെരിവ് കൊടുത്ത് അതേ ചെരിവ് തന്നെ എഴുപത്തിനാലും ട്രാക്ക് ചെയ്യാം. ഞാനിപ്പോൾ ഡിഷിൻ്റെ ബാക്ക് സൈഡിലാണ് നിൽക്കുന്നത്. ഇനി ഞാൻ പറഞ്ഞു ഒന്നര സെൻറ്റിമീറ്റർ വലത് കൈയിൻ്റെ ഭാഗത്തേക്ക് ഡിഷ് തിരിച്ച് നോക്കാം. വീഡിയോ എടുക്കുന്ന ബാക്ക് സൈഡിലാണ്. എൻ്റെ കൈ നിങ്ങൾക്ക് കാണാം. ഞാൻ ഇവിടെ പിടിച്ച് ഡിഷ് പതുക്കെ ഒന്നര സെൻറ്റിമീറ്റർ ഡിഷ് തിരിക്കുകയാണ്. കറക്റ്റ് പോയിന്റിൽ വന്നു കഴിഞ്ഞാൽ ബസറടിക്കും. ഇതിൻ്റെ സിഗ്നൽ പെട്ടെന്ന് ലോക്കാവുന്നതല്ല, കുറച്ച് വെയിറ്റിംഗ് ഉണ്ട്. സാധാരണ ടി പി ലോക്കാവുന്ന പോലെ ലോക്കാവില്ല. ആ കറക്റ്റ് പോയിന്റിൽ വന്നു കഴിഞ്ഞാൽ ബസറടിക്കും. ബസറടിച്ചിട്ടുണ്ട്. ഇനി ഒന്നും കൂടി പോയിന്റ് ക്ലിയർ ആക്കാം. അപ്പം നമുക്ക് മീറ്ററിൽ എത്ര ശതമാനം കിട്ടുന്നെന്ന് നോക്കാം. നോക്കാം, അറുപത്തി മൂന്ന് ശതമാനം കിട്ടുന്നുണ്ട്. ഇനി ബസർ ഓഫ് ചെയ്യാം. ബസർ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇത്രയും എളുപ്പത്തിൽ ചെയ്യാൻ പറ്റിയ ഒരു മാർഗമാണ് നിങ്ങൾ കണ്ടത്. നിങ്ങളിതേപോലെ ചെയ്ത് നോക്കുക. നിങ്ങൾ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഡിഷിൻ്റെ സ്റ്റാൻഡ് തൊണ്ണൂറ് ഡിഗ്രിയിൽ കറക്റ്റായിട്ട് നിൽക്കണം. എന്നാലേ ഇങ്ങനെയുള്ള സാറ്റലൈറ്റുകളൊക്കെ ഈ ഒരു എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുള്ളൂ. മറ്റേത് നിങ്ങൾ ഞാൻ പറഞ്ഞ ആ പോയിന്റിലേക്ക് നിങ്ങൾ ട്രാക്ക് ചെയ്താൽ ഒരിക്കലും കിട്ടൂല. തൊണ്ണൂറ് ഡിഗ്രിയിൽ സ്റ്റാൻഡ് സെറ്റ് ചെയ്യണം. പല വീഡിയോയിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്, എന്നാലും വീണ്ടും ആവർത്തിക്കുകയാണ്. കാരണം പല ആളുകളും ചിലപ്പോൾ ഞാൻ പറഞ്ഞ രീതിയിൽ കിട്ടാതെ വരാനുള്ള കാരണം ഇത് ഇതുകൊണ്ടായിരിക്കാം. അങ്ങനെ വരുമ്പോൾ മൊത്തത്തിൽ മാറ്റം സംഭവിക്കും. ഞാൻ പറഞ്ഞ ആ കറക്റ്റ് പോയിന്റിൽ നിങ്ങൾക്ക് കിട്ടൂല. എപ്പോഴും സ്റ്റാൻഡ് സെറ്റ് ചെയ്യുമ്പോൾ തൊണ്ണൂറ് ഡിഗ്രിയിലായിട്ട് സെറ്റ് ചെയ്യുക.
എൽ എം ബി സ്ക്യൂ നോക്കുക. ഡിഷിന്റെ ഫ്രണ്ടിൽ നിൽക്കുമ്പോൾ എഫ് കണക്ടർ കൊടുക്കുന്ന ഭാഗം നേരെ കുത്തനായിട്ടാണ് വരിക. നിങ്ങൾ ഇതേപോലെ ട്രാക്ക് ചെയ്ത് നോക്കുക. എന്തായാലും കൂടുതലായിട്ട് നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ എന്നെ നേരിട്ട് വിളിക്കാം, അല്ലെങ്കിൽ വാട്സപ്പിൽ വോയിസ് അയക്കാം. ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, ലൈക്ക് അടിക്കുക, ബെൽ ബട്ടൺ അമർത്തുക, ഷെയർ ചെയ്യുക.